ಮಾನ್ಯ ಉಪಮುಖ್ಯಮಂತ್ರಿಗಳು ಮಾತಿನ ಭರಾಟೆಯಲ್ಲಿ ಪೊಲೀಸ್ ಹಿರಿಯ ಅಧಿಕಾರಿಗಳಿಗೆ ತರಾಟೆಯನ್ನು ತೆಗೆದುಕೊಂಡಿರ್ತಕ್ಕಂಥದ್ದು, ಕೇಸರೀಕರಣದ ಬಗ್ಗೆ ಉಲ್ಲೇಖವನ್ನ ಮಾಡಿದ್ದಾರೆ ಮೊನ್ನೆ dk shivakumar ಸಾಹೇಬರು. ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಮಾನ್ಯ ಉಪಮುಖ್ಯಮಂತ್ರಿಗಳಿಗೆ ನೆನಪು ಮಾಡಿಕೊಡೋದಕ್ಕೆ ಇಚ್ಛೆ ಪಡ್ತೇನೆ. ಭಾರತದ ತ್ರಿವರ್ಣ ಧ್ವಜ ಕೇಸರಿಯಿಂದನೇ ಶುರು ಆಗ್ತಕ್ಕಂಥದ್ದು. ರಾಷ್ಟ್ರೀಯತೆಯ ಸಂಕೇತ ಕೇಸರಿ, ಹನುಮನ ಸಂಕೇತ ಕೇಸರಿ. ಈ ದೇಶದ ತಪಸ್ವಿಗಳು, ಸ್ವಾಮೀಜಿಗಳು ಅವರ ಒಂದು ಸಂಕೇತ ಕೇಸರಿ. ಇಂಥ ಕೇಸರಿ ಬಗ್ಗೆ ಕಾಂಗ್ರೆಸ್ ಪಕ್ಷದವರಿಗೆ ಅಥವಾ ಕಾಂಗ್ರೆಸ್ ಪಕ್ಷದ ಹಿರಿಯ ಮುಖಂಡರಿಗೆ ಯಾಕೆ ಅಷ್ಟೊಂದು ಕೋಪನೋ ನಮಗಂತೂ ಅರ್ಥ ಆಗ್ತಾ ಇಲ್ಲ.
ഇങ്ങനെയൊക്കെ ആകണം ഭരണം. ഇതൊക്കെയാണ് ഭരണം. എങ്ങനെയാണ് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുക, അതൊക്കെ വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് dk shivakumar. അയാൾക്ക് കേസുകളുണ്ട്, CBI കേസുകളുണ്ട്, ഇൻകം ടാക്സ് കേസുകളുണ്ട്, EDയുടെ കേസുണ്ട്, സംസ്ഥാന പോലീസുകാരുടെ കേസുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേസിന്റെ പൂമാല തന്നെയുണ്ട് dk shivakumar. പക്ഷെ അപ്പോഴും അയാൾ ഒരിഞ്ച് വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. അയാൾ ഒരിഞ്ച് വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, അയാൾ എന്താണോ ചെയ്തിരുന്നത് അതിന്റെ കടുപ്പം കൂട്ടിക്കൂട്ടി പോവുകയാണ്. ഇതാണ് നിലപാട്, ഇതാണ് തന്റെ ഇടം, ഇതാണ് ആർജവം. ആരുടെയും മുന്നിൽ കേസുകൾ ഉള്ളതിന്റെ പേരിൽ തലകുനിക്കാതെ നെഞ്ചും വിരിച്ചുകൊണ്ട് അയാൾ കർണാടകയിൽ ഒരു പടനായകനായി കടന്നു പോകുന്നു എന്നുള്ളതാണ്. ആ നീക്കത്തെ തടയാൻ BJPക്കോ ആകുന്നില്ല, അവിടെയുള്ള ഒറ്റ ഒരെണ്ണത്തിനും ആകുന്നില്ല. ദാ ഇപ്പോൾ കർണാടകയിലെ BJPയുടെ നേതാക്കന്മാർ ആകെ വാലിന് തീ പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. വാലിന് തീ പിടിച്ച ഒരവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ്. മാധ്യമങ്ങളെ കണ്ടു കഴിഞ്ഞാൽ വായിൽ തോന്നിയത് വിളിച്ചു പറയാണ്. ഈ ആദ്യം ഈ MLA പറഞ്ഞൊരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതിൽ ആ MLA പറയുന്നത്, എന്തിനാണ് നിങ്ങളിങ്ങനെ കാവിയെ കാണുമ്പോൾ പേടിക്കുന്നത്? ഈ കാവി എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ പതാകയിലുള്ളതല്ലേ? അതുകൂടാതെ പറയുന്നത് ഈ സ്വാമിമാരൊക്കെ ഈ കാവിയാണല്ലോ ധരിക്കുന്നുള്ളത്. അതുകൂടാതെ ഈ ഹനുമാനുമായി ബന്ധപ്പെട്ടിട്ട് ഈ കാവിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ടല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത് എന്നുള്ളതാണ് dk ശിവകുമാറിനോട് ആ MLA ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ DKയുടെ പ്ലാൻ, DKയുടെ പദ്ധതി ഈ MLA അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. DK ഒരു നല്ല ഹൈന്ദവ മതവിശ്വാസിയാണ്, നല്ലൊരു ഭക്തനും കൂടിയാണ്. അയാൾ ഹൈന്ദവ മതത്തിൽ എല്ലാ രീതിയിലും വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നല്ല ഭക്തനാണ്, ഹൈന്ദവ മതവിശ്വാസിയാണ്. അപ്പൊ അയാളെ സംബന്ധിച്ചിടത്തോളം ഈ കാവിയല്ല പ്രശ്നം. അയാൾ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർണാടകയിലെ സർക്കാർ തലങ്ങളിലെ ഉദ്യോഗസ്ഥ മേഖലകളിൽ സംഘപരിവാറിന്റെ വലിയ സാന്നിധ്യമുണ്ട്.
അതായത് സർക്കാർ എന്തെങ്കിലും ഒരു പദ്ധതി നടപ്പിലാക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് പൊളിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതിലെടുത്തു പറയേണ്ടത് പോലീസുകാരാണ്. അതാണ് കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ പോലീസുകാരെ നിർത്തി അങ്ങ് പൊരിച്ചത്. കാരണം പോലീസുകാർക്ക് ഒരു സൂചന കൊടുത്തത് എന്താ? നിങ്ങൾ കാവ്യവൽക്കരിക്കണ്ട എന്നാണ് പറഞ്ഞത്. അതായത് BJPയുടെ നയങ്ങൾ, സംഘപരിവാറിന്റെ നയങ്ങൾ, അല്ലാതെ ഹൈന്ദവ മതവിശ്വാസത്തെ അല്ല. BJPയുടെ നയങ്ങൾ, സംഘപരിവാറിന്റെ നയങ്ങൾ, ഇതൊന്നും നിങ്ങൾ സർക്കാർ തലങ്ങളിൽ കൊണ്ടുവരാൻ നോക്കേണ്ട. അത് ഞാനുള്ളിടത്തോളം കാലം നടപ്പാകില്ല, നടത്തിക്കില്ല, നടപ്പാക്കാൻ ഒറ്റ ഒന്നിനെയും സമ്മതിപ്പിക്കില്ല എന്നുള്ളതാണ് DK പറഞ്ഞത്. മുഖം നോക്കിയിട്ടാണ് അയാൾ പറഞ്ഞത്. DGP Alok Mohan കൂടെ ഇരിക്കുമ്പോൾ, Siddaramaiah കൂടെ ഇരിക്കുമ്പോൾ, BJPക്ക് ഏറ്റവും സ്വാധീനമുള്ള, ഇന്ത്യയിലെ തന്നെ ഏറ്റവും സ്വാധീനമുള്ള ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു നിലപാട് അദ്ദേഹം പറയണമെന്നുണ്ട് എങ്കിൽ അത് നട്ടലിന്റെ ബലം കൊണ്ട് തന്നെയാണ്. കാരണം അയാൾ തിരിച്ചറിഞ്ഞു എന്തുകൊണ്ടാണ് രാജ്യത്ത് കോൺഗ്രസ് തകർന്നത്, എന്തുകൊണ്ടാണ് രാജ്യത്ത് കോൺഗ്രസ് ഇല്ലാതായത്. അതിന്റെ കാരണം ഈ കാവ്യവൽക്കരണത്തെ കണ്ടില്ല എന്ന് കോൺഗ്രസ് നടിച്ചു. അതൊക്കെ പോട്ടെ, അതങ്ങ് നടന്നോട്ടെ എന്ന് കോൺഗ്രസ് കണ്ണ് ചിമ്മി നിന്നു. പക്ഷെ പിന്നീടാണ് തിരിച്ചറിഞ്ഞത് ഇത് തങ്ങൾക്ക് തന്നെയുള്ള ഒരു പണിയാണ് എന്ന്. അതായത് ഹൈന്ദവ മതത്തെ അവർ പ്രോത്സാഹിപ്പിച്ചതല്ല, മറിച്ച് BJPയുടെ ആശയത്തെ, സംഘപരിവാറിന്റെ RSSന്റെ ആശയത്തെ പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണ്. ഹൈന്ദവ മതവിശ്വാസി എന്ന നിലക്ക് എടുത്തു കാണിക്കാൻ പറ്റിയ കോൺഗ്രസിലെ അല്ലെങ്കിൽ കർണാടക രാഷ്ട്രീയത്തിലെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് dk shivakumar. അയാൾ പോകാത്ത ക്ഷേത്രങ്ങളില്ല. അയാൾ നിയമസഭയിലേക്ക് തന്നെ കയറുമ്പോൾ സാഷ്ടാംഗം നമിച്ചുകൊണ്ടാണ് നിയമസഭയിലേക്ക് അയാൾ കടന്നുപോയിട്ടുള്ളത്. അയാളുടെ കയ്യിൽ തന്നെ നോക്കിയാൽ മതി എത്ര ചരടുകളുണ്ട്. അയാൾ പോകാത്ത ക്ഷേത്രങ്ങളില്ല, മന്ത്രിച്ചു കെട്ടാത്ത ചരടുകളില്ല. അയാളുടെ മതവിശ്വാസ പ്രകാരം അയാളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ അയാൾ ഏതെങ്കിലും ഒരു മതത്തിന് എതിരാണെന്ന് വരുത്തി തീർക്കാൻ BJPക്ക് സാധിക്കുന്നില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടേ ഇരിക്കണമല്ലോ. അപ്പൊ ഇവിടെ എന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ dk shivakumar കടുത്ത നടപടിയെടുക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കിടയിലെ സംഘപരിവാർ സാന്നിധ്യമുള്ള, സംഘപരിവാർ സ്വാധീനമുള്ള ആളുകളെ തേടിപ്പിടിച്ച് അവർക്ക് ആദ്യം കടുത്ത നടപടി, അവർക്ക് വ്യക്തമായ നടപടി കൊടുക്കും. ആ നടപടിക്ക് ശേഷം മറ്റുള്ള നടപടിക്രമങ്ങൾ, സസ്പെൻഷൻ, പിന്നെ ഡിസ്മിസ്, അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാർ വിമുക്ത ഒരു സർക്കാർ സംവിധാനം, സംഘപരിവാറിന്റെ ആശയങ്ങളെ, RSSന്റെ ആശയങ്ങളെ ഇല്ലാതാക്കി, സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് ഇല്ലാതാക്കി ജനാധിപത്യത്തോടു കൂടിയിട്ടുള്ള ഒരു നീക്കം. അതാണ് കോൺഗ്രസ് വൽക്കരണം പ്ലസ് കാവ്യവൽക്കരണം എന്നുള്ള ടൈറ്റിലോട് കൂടിയിട്ട് കർണാടകയിലെ മാധ്യമങ്ങൾ കൊടുത്തത്. അപ്പൊ അതിനെ മറ്റൊരു രീതിയിൽ വർണ്ണിക്കാനും മറ്റൊരു രീതിയിൽ അതിനെത്തിക്കാനുമാണ് കർണാടകയിലെ BJP ശ്രമിക്കുന്നുള്ളത്. ഒരു കാര്യം എടുത്തു പറയാം, DK രണ്ടും കൽപ്പിച്ചാണ്. അയാൾക്ക് വ്യക്തമായി അറിയാം, ഇതൊക്കെ ഞാൻ ചെയ്തില്ല എങ്കിൽ, ഇങ്ങനെയുള്ള നീക്കങ്ങളൊന്നും ഉണ്ടായില്ല എങ്കിൽ പിന്നെയും ഇവിടെ BJPയും സംഘപരിവാരും അവരുടെ വർഗീയ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടേയിരിക്കും. അത് ഒരു പരിധിവരെ കോൺഗ്രസിന് തടയാൻ സാധിക്കും, അത് കഴിഞ്ഞാൽ പറ്റില്ല. അതിനാൽ തന്നെ ഭരണമുണ്ടാക്കുമ്പോൾ അതിൽ വ്യക്തമായ തീരുമാനമുണ്ടാക്കാൻ അയാൾ ശ്രമിക്കുകയാണ്. അതുകൂടാതെ വർഗീയ ചൊവ്വയോട് കൂടിയിട്ട് പൊതുജനങ്ങളെ വീക്ഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരാരായി കഴിഞ്ഞാലും, സദാചാര പ്രക്രിയകൾ നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരാരായി കഴിഞ്ഞാലും അവർക്കെതിരെ കണ്ണടച്ച് നടപടിയെടുത്തോളണം. ഏതെങ്കിലും ഒരാൾ വിദ്വേഷത്തിന്റെ സ്വരമുയർത്തി, കർണാടകയിൽ കുറെ വർഗീയവാദികളുണ്ട്, പച്ചക്ക് വർഗീയത പറയുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ അവന്മാരൊക്കെ വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും വൈകിക്കരുത്, അവരൊക്കെ പിടിച്ചകത്തിട്ടോളാം, അവരൊക്കെ പിടിച്ചകത്തിട്ടോളണം. ഇനി പരാതിയില്ല എങ്കിൽ സ്വമേധയാ പോലീസ് കേസെടുത്തോളാം. പോലീസ് ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നവരായി മാറരുത്, അത് സംരക്ഷിക്കുന്നവരായി മാറണം എന്നുള്ളതാണ് DK കൊടുത്ത മുന്നറിയിപ്പ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഒരു നേതാവിനെ ചിലപ്പോ നമ്മൾ കണ്ടുപോലും കാണില്ല. ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ട്. കാരണം ഇതൊക്കെയാണ് നേതാവ്, ഉറച്ച നിലപാടുണ്ടാക്കണം. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു പടയെ കൊണ്ടുവന്നിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ആ പടയടക്കം വെല്ലുവിളിക്കാനുള്ള കെൽപ്പും തന്റെ ഇടവും തനിക്കുണ്ട് എന്ന് തെളിയിക്കുന്നതായിരിക്കണം നേതാവ്. അവന് മാത്രമേ ഒരു രാജ്യം ഭരിക്കാനാവുകയുള്ളൂ, ഒരു സംസ്ഥാനത്തെ നയിക്കാനാവുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി DK ശിവകുമാറിന്റെ ഉണ്ട്. ആ ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് കർണാടകയിലെ സംഘപരിവാർ ഭയക്കുന്നുള്ളത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇന്നലത്തെ വാർത്തയിൽ ഞാൻ പറഞ്ഞതാണ്, സിദ്ധരാമയ്യയെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ ഒരാൾക്കെതിരെ കേസ് പോലും എടുത്തിട്ടില്ല. കർണാടകയിൽ സിദ്ധരാമയ്യക്കെതിരെ വധഭീഷണി മുഴക്കിയ മുൻ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ ഒരു കേസ് പോലും എടുത്തിട്ടില്ല. നിങ്ങളൊക്കെ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് DK ചോദിച്ചത്. ആ നിങ്ങളെ പണിയെടുപ്പിക്കാൻ തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു അജണ്ടയുണ്ടോ, ഉദ്ദേശമുണ്ടോ, അത് നല്ലതല്ല എങ്കിൽ മാറ്റിവെച്ചോളുക. അത് ഈ നാടിന്റെ സമാധാന അന്തരീക്ഷത്തിന് കോട്ടം തട്ടുന്നതാണ് എങ്കിൽ മാറ്റിവെച്ചു കൊള്ളുക എന്നുള്ളതാണ് DK പറയുന്നത്. DK Shivakumar സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അയാൾ ഇനി തുടങ്ങാൻ പോവുകയാണ്. ഒരു ഭാഗത്ത് സിദ്ധരാമയ്യ ഇന്ദിരാ ക്യാൻറ്റീൻ ഓപ്പൺ ചെയ്യുകയാണ്. ഇന്ദിരാ ക്യാൻറ്റീൻ സാധാരണക്കാരുടെ അല്ലെങ്കിൽ അന്നത്തിന് വേണ്ടിയിട്ട് വിശന്ന് വലയുന്ന പാവപ്പെട്ടവന്റെ അത്താണിയായി മാറുന്ന ഇന്ദിരാ ക്യാൻറ്റീൻ കർണാടകയിൽ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഒരു ഭാഗത്ത് സിദ്ധരാമയ്യ വിപ്ലവകരമായിട്ടുള്ള നേട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ, വിപ്ലവകരമായിട്ടുള്ള വഴികൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കൊടുക്കുമ്പോൾ, മറുഭാഗത്ത് സിദ്ധരാമയ്യക്ക് ഒരു വലങ്കയ്യായി DKയുടെ പണിയെടുക്കുന്നു.
DK ശിവകുമാറിനറിയാം എങ്ങനെയാണ് കർണാടകയിലെ വർഗീയവാദികളെ, വിദ്വേഷവാദികളെ നിലക്ക് നിർത്തേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പോലീസിന് കൊടുത്ത നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് നിലവിൽ BJP നേതാക്കളുടെ വാലിന് തീപിടിച്ചിരിക്കുന്നത്. അവരിങ്ങനെ ഓടിക്കളിക്കുക, എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് തോന്നിയതിന്റെ പേരിലാണ് ഈ MLA പറയുന്നത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളത്. എന്നാൽ MLA പറഞ്ഞത് അല്ല സംഭവം, മറിച്ച് സംഘപരിവാർ ആശയം കർണാടകയിലെ ഒരു പോലീസ് സ്റ്റേഷനിലും ഉണ്ടാകാൻ പാടില്ല, ജനാധിപത്യമായിരിക്കണം, സോഷ്യലിസമായിരിക്കണം, അതല്ലാതെയുള്ള ഒരു പരിപാടിയും കർണാടകയിൽ കാണാൻ പാടില്ല എന്ന് DK പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസുകാരനും അത് ചെയ്യില്ല എന്നുള്ള ഉറച്ച വിശ്വാസം BJP നേതാക്കന്മാർക്കുണ്ട്. കാരണം പോലീസിനെയും ഭരണാധികാരികളെയും ജയിലിനെയും കണ്ട് പേടിക്കാത്ത DKയെ നിങ്ങൾക്ക് ആയുധബലം ഉപയോഗിച്ചുകൊണ്ടോ ആൾബലം ഉപയോഗിച്ചുകൊണ്ടോ പേടിപ്പിക്കാൻ സാധിക്കുകയുമില്ല. അയാൾ അതിനൊത്തിട്ട് നിന്ന് തരികയുമില്ല. മറിച്ച് അതൊക്കെ നിങ്ങൾക്ക് അപകടമാണ്, നിങ്ങൾക്കതൊക്കെ വലിയ രീതിയിലുള്ള ദോഷം ചെയ്യും. News desk Public Kerala.